ഹലോ ഫ്രണ്ട്സ്, ഓണത്തിന് ഓഫറൊന്നും ഇല്ലേ എന്ന് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടിപൊളി ഒരു കോംബോ ഓഫറുമായിട്ടാണ് നമ്മൾ ഓണത്തിന് വന്നിട്ടുള്ളത്. ഒരു മാസത്തിൽ തന്നെ നമ്മൾ ചെടി നട്ട് നല്ല രീതിയിൽ പരിപാലിച്ച് കഴിഞ്ഞാൽ പൂക്കളുണ്ടാവുന്ന സീഡ്സാണ്. അപ്പം നമ്മളിപ്പോഴൊക്കെ നട്ട് തുടങ്ങിയാൽ തന്നെ നമുക്ക് ഓണത്തിനൊക്കെ പൂക്കളായി തുടങ്ങുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ ഇതാ വേണ്ടവർ വേഗം ബുക്ക് ചെയ്തോളൂ. 6 കളറോളം അടങ്ങുന്ന സീനിയയുടെ വെറൈറ്റീസ്, അതുപോലെ ദാ നല്ല അടിപൊളി ഡാലിയ പൂക്കൾ, പല കളേഴ്സ് പല വെറൈറ്റീസ് ഉണ്ടാവുന്ന പാക്ക്. നമുക്ക് ഓൾറെഡി റിവ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള കളേഴ്സാണ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒറിജിനൽ റിവ്യൂസ്, നമുക്ക് കസ്റ്റമേഴ്സ് അയച്ചു തന്നിട്ടുള്ള ഫോട്ടോസ്, പിക്സ് എല്ലാം ഞാൻ യൂട്യൂബിലും നമ്മുടെ ഫേസ്ബുക്കിലും ഒക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ എന്റെ ഫോണിൽ നിന്ന് ഡീറ്റെയിൽസ് എല്ലാം പോയി എന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം കുറേ പിക്സും ഒക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തപ്പിയെടുക്കാനുള്ള മടി കൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു പിക്കൊക്കെ ആഡ് ചെയ്ത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ വേണ്ടവർ നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ നോക്കിയാൽ ഇതിന്റെയൊക്കെ ഒറിജിനൽ റിവ്യൂസ് കാണാൻ പറ്റും കേട്ടോ. അടുത്തത് നമ്മുടെ വാടാമല്ലിയുടെ 4 കളേഴ്സിന്റെ പാക്കാണ്. റെഡ് ഉണ്ട്, വയലറ്റ് ഉണ്ട്, റോസ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. പിന്നെ ദാ ഈ കാണുന്ന PHLOX BEAUTY, അതായത് നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. എല്ലാ സീസണിലും ഒരുപോലെ പൂക്കും. ചെടി നട്ട് കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ പൂക്കൾ കൊല കൊലയായിട്ട് വന്നു തുടങ്ങുന്ന, വിരിഞ്ഞാൽ 7ഓളം ദിവസം പൂക്കൾ പൊഴിയാതെ നിൽക്കുന്നൊരു ചെടിയാണ്, ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതാ ഈ കാണുന്നത് ഫ്ലോക്സിന്റെ തന്നെ സ്റ്റാർ വെറൈറ്റിയാണ്. നമ്മുടെ പല കളറിൽ പൊട്ടി വീണ നക്ഷത്ര കുഞ്ഞുങ്ങളെ പോലെ ഭയങ്കര മനോഹരമാണ്. ഇങ്ങനെയൊക്കെ പൂക്കൾ ഉണ്ടാവുമോ നിങ്ങൾക്ക് സംശയം തോന്നാം. ഓൾറെഡി ഒത്തിരി പേര് നമുക്ക് പെറ്റൂണിയ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റിവ്യൂസ് വന്നിട്ടുള്ളത് ഫ്ലോക്സിന്റെ ആണ്. അതൊക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ലിങ്ക് കാര്യങ്ങൾ ഓർഡർ ചെയ്യുന്നവർക്ക് ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. കൂട്ടത്തിലൊരു പെറ്റ്യൂണിയ മിക്സ് ഫ്രീ കൂടിയുണ്ടാവും. അപ്പോൾ വേണ്ടവർ വേഗം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ തന്നോളൂ. ഈ കാണുന്ന എല്ലാ പാക്ക് ഓഫ് സീഡ്സിനും കൂടിയിട്ട് 350 രൂപ മാത്രമാണ് വരുന്നത്. പെറ്റ്യൂണിയ മിക്സ് ഇതിന്റെ കൂടെ തികച്ചും ഫ്രീ ആണ്. 130 രൂപയുടെ പാക്കാണ്, ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.